ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളിവിടെ നല്ലൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. സോറി, വീഡിയോ അല്ല, റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് നേരെ ഇതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. വേഗം പോയി ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പം ഗ്രീൻ പീസ് ഞങ്ങൾ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് വേഗം ഒന്ന് വേവിച്ചിട്ട് വരാം. നമ്മൾ കുക്കറിനകത്തോട്ട് ഇത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അല്പം ഉപ്പും പാകത്തിനുള്ള മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വേഗം വരാം. നമ്മുടെ കുഞ്ഞുമാണ് ഇവിടുത്തെ കുക്ക്, കാണുന്നില്ല നിങ്ങളെല്ലാവരും? ഓക്കെ, വേഗം പോയി നമുക്കിത് വേവിച്ച് വെച്ചിട്ട്. അപ്പം നമുക്ക് ഗ്രീൻ പീസിന് വേണ്ടിയിട്ട് നമുക്ക് സവാളയും എല്ലാം കൂടി മസാല ആക്കിയിട്ട് വരാം. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സവാള നന്നായിട്ട് നമുക്കൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള ഒന്ന് ഏതാണ്ട് വഴണ്ട് വന്നപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ച് ചതച്ച് വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ പച്ചമുളക് ചേർക്കാൻ. ഞാനിവിടെ ചെറിയ 4 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഈ സവോള ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ സവാള ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇനി കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിനോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുത്തിട്ട് വരാം. നമുക്ക് ഈ സവോള വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഈ ഗ്രീൻ പീസിന് ആവശ്യമായ നമുക്ക് തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു അര തേങ്ങകൾ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് ജീരകം കൂടെ മാത്രം ചേർത്ത് നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി വഴണ്ട് വന്നപ്പോഴത്തേനും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം ഗ്രീൻ പീസും മസാല എല്ലാം കൂടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കിതിനകത്തോട്ട് നമുക്ക് അരച്ച് വരച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഒരു അടിപൊളി ഗ്രീൻ പീസ് കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഗ്രീൻ പീസ് കറി വെക്കുന്നവരായിരിക്കും, പക്ഷേ ഒരിക്കലെങ്കിലും ഞങ്ങളുടെ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഗുഡ് ബൈ.